ജൂലൈ മുപ്പതിന് നടക്കുന്ന പുത്തഞ്ചിറ കൊമ്പത്ത് കടവ് ഡിവിഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് പൊതുയോഗം നടന്നു. മുൻ ആലത്തൂർ എം പി കുമാരി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ചുട്ടുപൊള്ളുന്ന മണലിലൂടെ ദണ്ഡി കടപ്പുറത്ത് ചെന്ന് ഗാന്ധിജിയും അനുയായികളും ഉപ്പ് കുറുക്കി. ആ കുറുക്കിയെടുത്ത ഉപ്പുതരികൾ വാരിയെടുത്ത് മുഷ്ടി ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് മഹാത്മാഗാന്ധി ബ്രിട്ടീഷുകാരനോടായിട്ട് പറഞ്ഞു, എന്റെ മുഷ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് തകർക്കുവാൻ സാധിച്ചേക്കും, പക്ഷേ എന്റെ കൈക്കുള്ളിൽ ഇരിക്കുന്ന ഉപ്പ് ശക്തിയുടെ പ്രതീകമാണ്. വീട്ടിനകത്തിരിക്കുന്ന അമ്മമാർ പോലും ഉപ്പെന്ന് പറയുന്ന ആയുധവുമായി ബ്രിട്ടീഷുകാരനോട് യുദ്ധം ചെയ്യാൻ ഇറങ്ങി വന്ന ഇന്ത്യയുടെ പാരമ്പര്യം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ചരിത്ര താളുകളിൽ എഴുതി ചേർക്കപ്പെട്ട ദണ്ഡിയാത്ര.
സ്ഥാനാർത്ഥി നസിയ മർസൂഖ്, മണ്ഡലം president V A Nadeer, A A Ashraf, P U Suresh Kumar, V M Basheer, C K Yuthi, Vasanthi Subramanian, Padmini Gopinath, Amina Ashiq, Sujaya Unnikrishnan, Shaila Prakashan, Raziya Abu, Maya Sabu എന്നിവർ പ്രസംഗിച്ചു.